ഹലോ, നമസ്കാരം. എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മളിന്നൊരു പുതിയ നോവല് തുടങ്ങുകയാണ് കേട്ടോ. ഗജമുഖം. ശ്രീ മെഴുവേലി ബാബുജിയുടെ ഗജമുഖം എന്ന നോവലിൻ്റെ ഒന്നാമത്തെ അധ്യായം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ചിന്നവട. മുത്തശ്ശിയുടെ വിളി കേട്ട് ദ്രൗപദി ഞെട്ടിയുണർന്നു. ചാണകം മെഴുകിയ തറയിൽ പായിൽ കിടന്നുകൊണ്ട് അവൾ ചുറ്റും നോക്കി. ഓലപ്പഴുതിലൂടെ വെളിച്ചത്തിൻ്റെ വരകൾ വീടിനുള്ളിലേക്ക് വരുന്നു. പെട്ടെന്ന് അവൾ പഴയ മൊബൈൽ ഫോൺ എടുത്ത് സമയം നോക്കി. 6 മണി. ഷോ. ദ്രൗപദി വേഗം എഴുന്നേറ്റു. നീണ്ട തലമുടി പിന്നിലേക്ക് വാരിക്കെട്ടി തലയണ പായ്ക്കുള്ളിൽ വെച്ച് തുറത്ത് മുറിയുടെ മൂലയിലുണ്ടായിരുന്ന തടിപ്പെട്ടിക്ക് മേലെ വെച്ചു. എന്നിട്ട് ഭിത്തിയിൽ തൂക്കിയിരുന്ന കണ്ണാടിയിലെ മുഖം നോക്കി. ആ കണ്ണുകളിലെ നാണം പൂത്തുലഞ്ഞു. വേഗം ഒരു തോർത്തെടുത്ത് മാറിന് കുറുകെ കെട്ടി. ഇറുക്കമുള്ള പാവാടയും ബ്ലൗസുമായിരുന്നു ദ്രൗപദിയുടെ വേഷം. നെഞ്ചു മറയ്ക്കാതെ മുന്നിൽ ചെന്നാൽ അത് മതി മുത്തശ്ശിക്ക്. പിന്നെ ശാസനയായിരിക്കും. എന്നും പത്രത്തിലും ടി വിയിലും ഒക്കെ കാണുന്നതല്ലേ ചിന്നപട. പീഡനമെന്നും മറ്റും പറഞ്ഞ് എന്നതാ കാര്യം? ഇങ്ങനെ ഓരോന്ന് കാണിച്ചോണ്ടല്ലേ പെൺപിള്ളേരുടെ നടപ്പ്. 80 കഴിഞ്ഞ മുത്തശ്ശിക്ക് അതൊക്കെ തെറ്റുകൾ തന്നെയാണ്. അപ്പോൾ പിന്നെയും കേട്ടു ചിന്നമ്മാളിൻ്റെ ശബ്ദം. മുറ്റത്തുനിന്നാണ്. ചിന്നവട, ഇന്നിവിടെ ചൂടുവെള്ളമൊന്നുമില്ലേ? ഇതാ ഇപ്പം കൊണ്ടുവരാം. അവ. അവള് അടുക്കളയിലേക്ക് പോയി. ആ ഭാഗത്തെ വാതിൽ തുറന്ന് മുറ്റത്തിറങ്ങി. ചെറിയ തണുപ്പുണ്ട്. തലേന്ന് കോരി കിണറ്റിൻകരയിൽ തന്നെ പ്ലാസ്റ്റിക് ബക്കറ്റിൽ അടച്ചു വെച്ചിരുന്ന വെള്ളമെടുത്ത് കൈകാലുകളും മുഖവും കഴുകി. പിന്നെ അടുക്കളയിലേക്ക് തിരികെ വന്നു. 2 ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചിട്ട് അലുമിനിയം പാത്രത്തിലേക്ക് വെള്ളം അളന്നൊഴിച്ചു. കൊതുമ്പ് കീറി വെച്ചിരുന്നത് ഉപയോഗിച്ച് അടുപ്പിൽ തീ പകർന്നു. ഗ്യാസ് ഉണ്ടെങ്കിലും അതിൽ ചായ തിളപ്പിക്കുന്നതിനേക്കാൾ മുത്തശ്ശിക്കിഷ്ടം അടുപ്പിൽ വെക്കുന്നതാണ്. നേർത്ത പുകയുടെ രുചിയുള്ള കടും ചായയുമായിട്ട് അവൾ ചാണകം മെഴുകിയ തിണ്ണയിലേക്ക് ചെന്നു. അവിടെ കാലുകൾ മുറ്റത്തേക്ക് നീട്ടിയിട്ട് അസ്വസ്ഥതയോടെ ഇരിക്കുകയായിരുന്നു ചിന്നമ്മാള്. പതിവ് പോലെ വെളുപ്പിന് തന്നെ കുളിച്ച് വൃത്തിയുള്ള വെള്ള വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. വെള്ളയാണ് മുത്തശ്ശിക്കെന്നും പ്രിയമെന്ന് ദ്രൗപദി ഓർത്തു. കാതിൽ വലിയ തോടകൾ. ദാ അവ ചായ. പുഞ്ചിരിയോടെ ദ്രൗപദി ഗ്ലാസ് നീട്ടി. ചിന്നമ്മാളിൻ്റെ അസ്വസ്ഥത പെട്ടെന്ന് മാറി. അവളെ ചെറുമകളെ ആപാദചൂടം ഒന്ന് നോക്കി. 18 കഴിഞ്ഞ നിറയൗവനമായി നിൽക്കുന്ന ദ്രൗപദി. തൻ്റെ നിറമാണ് ഇവൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് മറ്റുള്ളവർ പറയാറ്. നല്ല വെണ്ണയുടെ നിറമാണ് ദ്രൗപദിക്ക്. ആവശ്യത്തിന് ഉയരവും വണ്ണവും നീണ്ട മൂക്കും വിടർന്ന കണ്ണുകളും ചാമ്പയ്ക്ക പോലുള്ള ചുണ്ടുകൾ, കാതുകളിൽ അരപ്പവൻ്റെ 2 ഞാത്ത്, കഴുത്തിൽ കറുത്ത ചരടിൽ കൊറുത്ത ഒരു ഏലസ്, കൈത്തണ്ടകളിൽ പല വർണ്ണത്തിലുള്ള കുപ്പിവളകൾ.
എന്താവാ ഇങ്ങനെ നോക്കുന്നേ? എളിയിൽ കൈകുത്തി ഒരു പ്രത്യേക ഭാവത്തിൽ നിന്നുകൊണ്ട് ദ്രൗപദി ചോദിച്ചു. ഒന്നുമില്ല. ചിന്നമ്മാള് ചൂട് ചായ ഊതി കുടിച്ചുകൊണ്ട് ദീർഘമായിട്ടൊന്ന് നിശ്വസിച്ചു. ഞാൻ നിന്റെ തെല്ലിയെക്കുറിച്ച് ഓർത്തുപോയി. പെട്ടെന്ന് ദ്രൗപദിയുടെ മുഖം മ്ലാനമായി. അമ്മയുടെ മരണം, അതും കൺമുന്നിൽ വെച്ച് ആന ചവിട്ടി. അതേക്കുറിച്ച് ഓർക്കുന്ന നിമിഷം ഇപ്പോഴും മനസ്സിൽ ഒരു ഇടിമിന്നലാണ്. എല്ലാത്തിനും കാരണക്കാരൻ ഇവനാ, ചിന്നമ്മാള്. തിണ്ണയുടെ കോണിൽ പുതച്ചു മൂടി കിടക്കുന്ന രൂപത്തിന് നേരെ കണ്ണയച്ചു. ഒരു തുണിക്കെട്ട് മാതിരി കിടക്കുകയാണ് മകൻ. ഒരു നൂറ്റാണ്ടിന് മുമ്പ് നിലമ്പൂർ രാജാവിൻ്റെ കാലത്ത് കർണാടകയിൽ നിന്നും കൊണ്ടുവന്ന് പാർപ്പിച്ചതാണ് ഈ കൂട്ടരെ. മൺപാത്രങ്ങളുണ്ടാക്കുന്ന കലയിലെ അഗ്രഗണ്യരായ കുമ്പാരന്മാർ. അരുവാക്കോട് എന്ന് പറയുന്ന ഈ സ്ഥലം ഇന്ന് അറിയപ്പെടുന്നത് കുമ്പാര കോളനി എന്ന പേരിലാണ്. 100-ലേറെ കുടുംബങ്ങളുണ്ട് ഇവിടെ. ഇവർക്ക് ഇവരുടെ മാത്രമായ ഭാഷാപ്രയോഗങ്ങളുണ്ട്. പക്ഷേ ഇന്ന് കുലത്തൊഴിൽ ചെയ്യുന്നവർ 15-ൽ താഴെ വീടുകൾ മാത്രം. മൺപാത്ര നിർമ്മാണത്തിന് ചിലവേറിയതും ജനം ലോഹപാത്രങ്ങളിലേക്ക് മാറിയതും തന്നെ പ്രധാന കാരണം. എങ്കിലും മൺപാത്രങ്ങളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ മൂല്യമറിയാവുന്ന കുറേ പേര് അത് ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. പലരും ഇവയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് ഇതിലേക്ക് മടങ്ങി വരുന്നുണ്ട്. അതാണ് ഒരാശ്വാസം. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നിലമ്പൂർ മൺപാത്രങ്ങൾ എന്ന പേരിൽ വ്യാജനുകൾ ധാരാളമുണ്ട് താനും. നീ എന്താ ഇന്ന് എണീക്കാൻ വൈകിയോ? ഗ്ലാസ് ദ്രൗപദിയുടെ കയ്യിൽ തിരിച്ചു കൊടുത്തുകൊണ്ട് ചിന്നമ്മാള് തിരക്കി. ഇന്നലെ രാത്രിയിൽ വൈകിയാ ഞാൻ കിടന്ന്. മണ്ണ് ചവിട്ടിക്കുഴച്ച് അരച്ച് ഉരുട്ടി വെച്ചപ്പോഴേക്കും നേരെ ഒരുപാടായി. പട്ടാമ്പിയിൽ നിന്ന് ഇന്നലെ കൊണ്ടുവന്ന ചെളിക്ക് എന്താ വില? 20,000 രൂപ വിലയേ. ഇങ്ങനെയാണെങ്കിൽ ഈ വ്യാപാരം നടക്കുമെന്ന് തോന്നുന്നില്ല. ദ്രൗപദി പിന്തിരിഞ്ഞു. അപ്പോൾ ചുരുണ്ടുകൂടി കിടന്നിരുന്ന തുണിക്കിടയിൽ നിന്നും ചോദ്യം വന്നു. അപ്പടനെ ചായയില്ലേ പ്രൊഡ്യൂസേ? ചായ കൂയം. ദ്രൗപദിക്ക് കലി വന്നു. ആദ്യം കള്ളിറങ്ങട്ടെ, എന്നിട്ട് പല്ലുതേപ്പും കുളിയും കഴിഞ്ഞു വാ, പിന്നെയുള്ളൂ ചായ. തല ചവിട്ടിക്കലക്കി അവൾ അകത്തേക്ക് പോയി. അപ്പുറത്തെ വീട്ടുമുറ്റത്ത് നിന്ന് അമ്മാളു അത് കണ്ട് ചിരിച്ചു. അടുത്തടുത്ത വീടുകളാണ് ഇവിടെ, മിക്കവാറും ബന്ധുക്കൾ. ഐക്യത്തോടെ കഴിയുന്നവർ ഇന്നും പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്ന, അങ്ങനെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. തുണിക്കിടയിൽ നിന്നും എന്തോ പിറുപിറുക്കൽ കേട്ടു. ചിന്നമ്മാള് അങ്ങോട്ട് തിരിഞ്ഞു. നമ്മുടെ കുലക്കാരൊരിക്കലും ചെയ്യാത്ത പണിക്ക് പോകാൻ നീ ഒരുങ്ങി. എന്നാലത് മര്യാദയ്ക്ക് ചെയ്യോ? അതുമില്ല. നാട്ടാരെ കൊണ്ട് പറയിക്കാൻ നടന്നോളൂ. ആനക്കാരനാണ് അയാൾ, ദ്രൗപദിയുടെ അച്ഛൻ പാപ്പാൻ കുമാരൻ. സകലരും എതിർത്തിട്ടും അയാൾ ആനയ്ക്കൊപ്പം പോയി. തുണിക്കടിയിൽ നിന്നും മറുപടി കേട്ടു. അത് തല്ലേ, ഞാൻ ജനിച്ചതും വളർന്നതും ആനയുടെ ഇടയിലല്ലായിരുന്നോ? അതുകൊണ്ട് അവറ്റകളെ സ്നേഹിച്ചേ. അതെൻ്റെ തെറ്റാണോ? അല്ലേ അല്ല. ചിന്നമ്മാള് തലവെട്ടിച്ചു. തെറ്റ് എൻ്റെ തന്നെ, നിന്നെ അവിടെ നിർത്തി വളർത്തിയത്. കർണാടക ബോർഡറിനോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ മസനഗുഡിയിലായിരുന്നു ചിന്നമ്മാളിൻ്റെ ഭർത്താവിൻ്റെ വീട്. അവിടെയാണെങ്കിൽ ആനകൾ നിറഞ്ഞ കാട്.
അച്ഛൻ്റെ വീട്ടിൽ നിന്നാണ് കുമാരൻ 10 വയസ്സ് വരെ വളർന്നത്. ആ, അതും എൻ്റെ തെറ്റാടാ, മുത്തശ്ശി സ്വയം കുറ്റപ്പെടുത്തി. അപ്പോഴേക്കും ദ്രൗപദി തിരിച്ചു വന്നു. കയ്യിൽ കട്ടൻ ചായയും മറുകൈയിൽ വെറ്റിലച്ചെല്ലുമായിട്ട്. ചെല്ലം അവൾ ചിന്നമ്മാളുടെ മുന്നിലേക്ക് വെച്ചു. കടും ചായ കുടിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്ന് മുറുക്കണം. ചിന്നമ്മാൾ ചെല്ലം തുറന്നു. അപ്പടേ ചായ. ദ്രൗപദി അച്ഛൻ്റെ അടുത്ത് തറയിൽ ഗ്ലാസ് വെച്ചു. കണ്ണിന് മുകളിൽ നിന്നും പുതപ്പ് മാറ്റിയിട്ട് കുമാരൻ ഏറുകണ്ണിട്ട് ദ്രൗപദിയെ നോക്കി. കള്ളനോട്ടം വേണ്ട, ഇനി കുടിച്ചേച്ച് വന്നാൽ പച്ചവെള്ളം തരത്തില്ല ഞാൻ. അവള് വെട്ടിത്തിരിഞ്ഞു പോയി. കുമാരൻ എഴുന്നേറ്റ് ഭിത്തിയിൽ ചാരിയിരുന്ന് കൈകൾ വീശി കുടഞ്ഞു. എന്നിട്ട് ചായ ഗ്ലാസ് എടുത്ത് ചുണ്ടോട് ചേർത്തു. വായിലിച്ചിരി വെള്ളം ഒഴിച്ചു വെച്ച് കുടിക്കടാ, ചിന്നമ്മാള് കുറ്റപ്പെടുത്തി. അത് വേണ്ടതല്ലേ, ഇങ്ങനെ കുടിച്ചാൽ വെളിക്കിരിക്കാൻ എളുപ്പമാ. ഛേ, ചിന്നമ്മാള് മുഖം കൂട്ടി. ആ നിമിഷം കേട്ടു തൊട്ടടുത്ത പറമ്പിലെ തെങ്ങിൻ ചുവട്ടിൽ നിന്നും ആനയുടെ ശബ്ദം. ചങ്ങല കിലുക്കം. അതൊരു അത്ഭുതമാണ്. കുമാരൻ ചായ കുടിക്കുന്നത് ആന മണത്തറിയും. വരുന്നടാ വരുന്ന്, അത്രയും പറഞ്ഞിട്ട് അയാൾ വീട്ടിനുള്ളിലേക്ക് നോക്കി. പൊടൂസേ, രാജൻ എണീറ്റു. കൊച്ചു കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ വിളിക്കുന്നത് തന്നെ പോലെയാണ് കുമാരൻ ഇപ്പോഴും മകളെ വിളിക്കുന്നത്. എണീറ്റെങ്കിൽ കൊണ്ടുപോയി പല്ല് തേപ്പിക്ക്. അകത്തുനിന്നും ദ്രൗപദിയുടെ ഒച്ച. കുമാരന് ചിരി വന്നു. എന്തൊക്കെ പറഞ്ഞാലും മകൾക്ക് തന്നെ ജീവനാണെന്ന് അയാൾക്കറിയാം. അതുപോലെ രാജനെയും. ഈ വെറുപ്പൊക്കെ ഭാവിക്കുന്നത് താൻ കുടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. വഴിക്കടവ് രാജൻ എന്ന് പറഞ്ഞാൽ ഏറനാട് മുഴുവൻ അറിയും. പിന്നെ കേരളത്തിലുള്ള എല്ലാ ആനപ്രേമികളും. ഏത് വലിയ ആഘോഷത്തിൻ്റെയും പ്രഥമ സ്ഥാനം അവന് തന്നെ. ലക്ഷണമൊത്ത തലയെടുപ്പുള്ള കൊമ്പൻ. അവൻ്റെ പപ്പാൻ എന്ന് പറയുന്നത് കുമാരന് അഭിമാനം തന്നെ. രാജനിപ്പോൾ 30ആയി. നല്ല പൊക്കം, തലക്കുന്നി, നെറ്റിക്ക് മുന്നിൽ മുഴച്ചു നിൽക്കുന്ന ഭാഗം വായുകുംഭം, 1 മീറ്ററോളം നിലത്തെറിയുന്ന തുമ്പിക്കൈ, നല്ല നട, മുൻകാല് അമരം പിൻകാല്, ഇടനീളവും ഇറക്കവുമുള്ള വാലും എണ്ണക്കറുപ്പും, സ്വർണ്ണമുള്ള നിറമുള്ള തെളിഞ്ഞ പതക്കരി, ചെവിയുടെ പിന്നിലേക്ക് വീശിയാൽ കൂട്ടിമുട്ടും, നല്ല ഗാംഭീര്യം, അനാവശ്യ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കില്ല. ഒരേ അകലത്തിൽ അടിയിലേക്കും പതുക്കെ താഴ്ന്ന് മുകളിലേക്ക് വരുന്ന നീണ്ട പാൽനിറമുള്ള കൊമ്പ്, വീണെടുത്ത കൊമ്പ്, 18 വെളുത്ത നഖങ്ങൾ, മുൻകാലുകളിൽ 5 വീതവും പിന്നിൽ 4 വീതവും, നാലിലും മേലെണ്ണാക്കിലും വെളുത്ത നിറം. 25 വർഷമായിട്ട് അവനെ നോക്കുന്നത് കുമാരൻ തന്നെ, ഒറ്റയ്ക്ക്. രണ്ടാം പാപ്പാൻ എന്നൊന്നില്ല. 5-ാം വയസ്സിൽ വഴിക്കടവിലൊരു തടിമില്ലുടമ വാങ്ങിയതായിരുന്നു രാജനെ. തടി പിടിക്കാനല്ല, തൻ്റെ പ്രതാപം മറ്റുള്ളവരെ കാണിക്കാൻ. അയാളുടെ മരണശേഷം ഇപ്പോൾ മകനാണ് ഉടമ. അയാൾ ആനയെ കുമാരന് വിട്ടു നൽകിയിരിക്കുകയാണ്. ഒരു വ്യവസ്ഥയിൽ രാജനെ പട്ടിണിക്കിടരുത്, അമിത ജോലി ചെയ്യിക്കരുത്, കിട്ടുന്ന ലാഭം മുഴുവൻ കുമാരന്. ഇപ്പോൾ യന്ത്രങ്ങൾ കൊണ്ട് നിറഞ്ഞതിനാൽ കൂപ്പിൽ പണി ഇല്ലാത്തതിനാലും വരുമാനം വളരെ കുറവാണ്.
ഉത്സവങ്ങൾ കൂടാതെ കടയുദ്ഘാടനങ്ങളും മറ്റും അലങ്കരിച്ച് നിർത്തുകയൊക്കെയാണ് ഏറെ. എന്തായാലും കുമാരൻ ആനയെ തൻ്റെ മകനെ കണക്കെ നോക്കും. പിന്നെ ഒരു കുഴപ്പമുള്ളൂ, വൈകിട്ട് കുമാരന് രണ്ടെണ്ണം അടിക്കണം. അത് വാങ്ങിക്കൊടുക്കുന്നത് ആന തന്നെയാണ്. കുമാരൻ ആനയുമായിട്ട് നേരെ നിലമ്പൂർ ബീവറേജസ് ഷോപ്പിലേക്ക് പോകും. അവിടെ നീണ്ട നിരയാണെങ്കിലും ആളുകൾ എതിർക്കില്ല. കുമാരൻ ആനയുടെ തുമ്പി പണം വെച്ച് വയ്ക്കും. അത് ക്യാഷ് കൗണ്ടറിലേക്ക് നീട്ടും. സെയിൽസ്മാൻ മദ്യക്കുപ്പി പൊതിഞ്ഞ് തുമ്പിയിൽ വെക്കും. ആന അത് കുമാരൻ്റെ കയ്യിലെത്തിക്കും. ഒരിക്കൽ പോലീസ് ഇതിനെ കുമാരനെ താക്കീത് ചെയ്തതാണ്. കുമാരൻ സ്നേഹത്തോടെ അവരോട് പറഞ്ഞു, എന്നാൽ പിന്നെ സാറന്മാരെ തന്നെ ഇവനെ പറഞ്ഞ് മനസ്സിലാക്ക്, അല്ലെങ്കിൽ എന്നെ പിടിച്ച് ഇരുമ്പഴിക്കകത്തിട്ട് രണ്ടിടിയിടി. പക്ഷേ ഇവൻ്റെ കാര്യം നിങ്ങൾ നോക്കിക്കോണം. അതോടെ പോലീസ് പിൻവാങ്ങി. കടുംചായ കുടിച്ചിട്ട് കുളിയും മറ്റും കഴിഞ്ഞ് കുമാരൻ ആനയുടെ അടുത്തേക്ക് പോയി. ദ്രൗപദി പതിവ് പോലെ ആനയുടെ മുന്നിൽ ഒരു വലിയ ചെരുവം നിറച്ച് വെള്ളം കൊണ്ടുവന്ന് വെച്ചു. ഒരു പടല നേന്ത്രപ്പഴം അവന് വായിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. പനമ്പട്ടയും നൽകി. ആന സ്നേഹത്തിൻ്റേതായ ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. അവളവൻ്റെ തുമ്പിയിൽ തലോടി. ഇന്ന് ഒരു കടയുടെ ഉദ്ഘാടനമുണ്ട് ചുങ്കത്തറയിൽ. ആനയുടെ ഇടച്ചങ്ങലഴിക്കുമ്പോൾ കുമാരൻ മകളോട് പറഞ്ഞു, ഉദ്ഘാടനമാണെങ്കിലും ഉത്സവമാണേലും കുടിക്കാതെങ്ങ് വന്നേക്കണം. ദ്രൗപദി താക്കീത് ചെയ്തു. ഓ, കുമാരൻ വിനയം ഭാവിച്ചു. പിന്നെ ആനയെ നോക്കി. അവിടെ ഇരിയാനെ. ആന അല്പം നേരം ഇരുന്നിട്ട് വലത് കൈ മടക്കി കൊടുത്തു. കുമാരൻ അതിൽ ചവിട്ടിയിട്ട് കച്ചക്കയറിൽ പിടിച്ചു കയറി. ദ്രൗപദി താഴെ നിന്നും തോട്ടിയും വടിയും കൊടുത്തു. ആന റോഡിലേക്കിറങ്ങി. കുമാരനെയും കൊണ്ട് വലത്തേക്ക് തിരിഞ്ഞു പോകുന്നത് ദ്രൗപദി നോക്കി നിന്നു. സ്ഥിരം കാഴ്ചയാണെങ്കിലും മറ്റുള്ള വീട്ടുകാരെ മുഖം തിരിച്ചു. തങ്ങളിൽ ഒരാൾ ആനക്കാരനായത് ഇപ്പോഴും അവർക്കാർക്കും ഇഷ്ടമായിട്ടില്ല. രാവിലത്തെ ആഹാരം തയ്യാറാക്കിയിട്ട് ദ്രൗപദി ഷെഡിലേക്ക് നീങ്ങി. അച്ഛനും മുത്തശ്ശിയും അവളും മാത്രമേ ആ വീട്ടിലുള്ളൂ. തലേന്ന് മിഷീനിൽ അരച്ച വലിയ തേങ്ങയുടെ വലുപ്പത്തിൽ വെച്ചിരുന്ന മണ്ണുരുളെടുത്ത് അവളെ ചക്രത്തിൽ വെച്ചു. എന്നിട്ട് കമ്പുകൊണ്ട് കുത്തി ചക്രം വേഗത്തിൽ കറക്കി. തുടർന്ന് പാവാടത്തുമ്പുയർത്തി കാലുകൾക്കിടയിലേക്ക് ചക്രം അമർത്തി വെച്ചിട്ട് കുന്തിച്ചിരുന്നു കൊണ്ട് മണ്ണിന് മീതെ കൈപ്പടങ്ങൾ അമർത്തിപ്പിടിച്ചു. ഉരുള പരന്നു. ഒരു പ്രത്യേക അളവിലെത്തിയതും അവൾ കുമ്പിൽ കണക്കെ മണ്ണിനിരുവശത്തും കൈകൾ പിടിച്ചു. മണ്ണ് വൃത്താകൃതിയിൽ നനവോടെ ഉയരാൻ തുടങ്ങി. പകുതി പാദം ഉയർന്നതും ദ്രൗപദി വലം കൈവിരലുകൾ പകുതി മടക്കി അതിനുള്ളിലേക്ക് താഴ്ത്തിപ്പിടിച്ചു. ഇടം കൈ കൊണ്ട് ചേർത്ത് വെച്ചു. ഒരു മൺകലത്തിൻ്റെ വക്ക് രൂപപ്പെട്ടു തുടങ്ങി. കൈവിരലുകൾ വീണ്ടും അകത്തേക്ക് താണു.
കലത്തിൻ്റെ കഴുത്തിന് താഴ്ഭാഗം വീർത്തു വന്നു. ചക്രത്തിൻ്റെ കറക്കം കാരണം പുറംഭാഗത്തും മിനുസേറി. ചിന്നമ്മാൾ വന്ന് ഒരു തടിക്കുരണ്ടിയിൽ അവൾ ജോലി ചെയ്യുന്നത് നോക്കിയിരുന്നു. ഇന്ന് നല്ല വെയിലുണ്ട്, ഷെഡിന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു. 1.5 മിനിറ്റ് കൊണ്ട് ഒരു കലം രൂപപ്പെട്ടു. അടുത്ത് വെച്ചിരുന്ന പ്ലാസ്റ്റിക് ചരടെടുത്ത് വലിച്ചു പിടിച്ചുകൊണ്ട് ദ്രൗപദി കലത്തിനടിയിലേക്ക് ചേർത്തു. അടിഭാഗം മുറിഞ്ഞു മാറി. ഇരു കൈകളിലും താങ്ങി മൂടിയില്ലാത്ത കലം ഉയർത്തി അവൾ മേശപ്പുറത്തേക്ക് വെച്ചു. ഇനി അത് പാകത്തിന് വെയിലത്ത് വെച്ച ശേഷം വേണം മൂട്ടിലെ ഓട്ട അടക്കാൻ. കലം നിർമ്മിച്ചതിൻ്റെ ബാക്കി മണ്ണുകൊണ്ട് അവളൊരു മീൻചട്ടി ഉണ്ടാക്കി. അങ്ങനെ 10-20 ചട്ടിയും കലവും ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും വിയർപ്പ് തുള്ളികൾ നെറ്റിയിൽ നിന്നും ഊറി താഴേക്ക് വന്ന് അവളുടെ ബ്ലൗസ് നനയിച്ചു. ദ്രൗപദി എഴുന്നേറ്റു. ഉണ്ടാക്കിയ പാത്രങ്ങൾ വെയിലത്ത് വെച്ചിട്ട് ബക്കറ്റിലെ വെള്ളത്തിൽ കൈ കഴുകി. നെഞ്ചിൽ കിടന്നിരുന്ന തോർത്തുയർത്തി കൈകളും കഴുത്തും മുഖത്തും ഒന്ന് തുടച്ചു. പിന്നീടാണ് മുത്തശ്ശിയും ചെറുമകളും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചത്. സങ്കടമാണ് ചിന്നമ്മാളിന് ദ്രൗപദിയെ നോക്കുമ്പോൾ. ആരുടെയെങ്കിലും കൈപിടിച്ച് ഏൽപ്പിക്കാൻ ഇത്തിരി സമ്പാദ്യം വേണ്ടേ? അല്ലറ ചില്ലറ ഇവളുണ്ടാക്കുന്നുണ്ട്. അങ്ങനെയാണ് കമ്മൽ വാങ്ങിയത്. പിന്നെ ചെറിയൊരു സമ്പാദ്യം ഗ്രാമീൺ ബാങ്കിലുണ്ടാവും. സാധാരണ പുരുഷന്മാരാണ് കലങ്ങൾ ഉണ്ടാക്കുന്നത്, സ്ത്രീകൾ ചട്ടിയും. പക്ഷേ ദ്രൗപദി രണ്ടും ഉണ്ടാക്കും. മാത്രമല്ല മൺകൂജകൾ, ഫ്ലവർ ഫേസുകൾ, നാഴിച്ചാങ്ങാഴി, പറ ഇതൊക്കെ അവളുടെ കരവിരുതിൽ ജന്മം കൊള്ളും. അലങ്കാരപാത്രങ്ങൾ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കൂ എന്ന് മാത്രം. ഉച്ചഭക്ഷണം ഒരുക്കിയിട്ടാണ് ദ്രൗപദി പാത്രങ്ങളുടെ അടുത്ത ഘട്ടത്തിലേക്ക് പോയത്. പാകത്തിലുണങ്ങിയ പാത്രങ്ങളെടുത്ത് അതിനകത്ത് മിനുസമുള്ള കല്ലമർത്തി പിടിച്ചുകൊണ്ട് അവളെ പുറംഭാഗത്ത് ചുറ്റുമുള്ള ചെളി ചെറിയ തടി കൊണ്ട് മെല്ലെ തട്ടി അടുപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പാത്രങ്ങളുടെ അടിഭാഗവും പൂർത്തിയായി. വീണ്ടും അവ വെയിലത്ത് വെച്ചിട്ട് മഞ്ചേരി മലയിൽ നിന്നും കൊണ്ടുവന്ന വില കൂടിയ ചുവന്ന മണ്ണ് വെള്ളത്തിൽ കലക്കി തരികൾ നീക്കി അത് കുഴച്ചു വെച്ചു. നീ വല്ലതും കഴിക്ക് പെണ്ണേ, ചിന്നമ്മാൾ നിർദ്ദേശിച്ചു. ആ, അവള് മൂളി. ഉച്ചയ്ക്ക് ശേഷം ആ പാത്രങ്ങളിൽ ചുവന്ന മണ്ണ് തേച്ച് പിടിപ്പിക്കും. ഇതുകൂടിയാകുമ്പോൾ ഇന്ന് ചൂളയ്ക്ക് വെക്കാം, ദ്രൗപദി കണക്ക് കൂട്ടി. നേരത്തെ ഉണ്ടാക്കിയവ ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് കറുത്ത ചട്ടികളും വേണമായിരുന്നു. അതിനായിട്ട് അവളെ കരിയില കരിച്ചുണ്ടാക്കി അത് കുഴച്ച് തേച്ച് പിടിപ്പിച്ചു. അതികഠിനമായ വെയിലായതിനാൽ 4 അടി ഉയരത്തിലുണ്ടാക്കിയിരുന്ന ഗ്രീൻ ഷെഡിന് താഴെ അന്നത്തെ പാത്രങ്ങൾ നിരത്തി. 25 ഡിഗ്രിയിൽ കൂടുതൽ സൂര്യതാപം നേരിട്ട് പാത്രങ്ങൾ പതിഞ്ഞുകൂടാ, അവ പിളർന്നു പോകും. ഇപ്പോഴാണ് ഇത്തിരി ആശ്വാസമായത്. ചൂളയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ 2-3 നാൾ വിശ്രമിക്കാം. ദ്രൗപദി തൻ്റെ മുത്തശ്ശിയുടെ വസ്ത്രങ്ങൾ കഴുകിയുണക്കി. അടുത്ത വീട്ടിലെ സ്ത്രീകളും ദ്രൗപദിയെ സഹായിക്കാനെത്തി. മുറ്റത്തിൻ്റെ കോണിൽ നേരത്തെ ഇറക്കിയിട്ട ചകിരിയുണ്ടായിരുന്നു. നാട്ടുകാര്യങ്ങൾ പറഞ്ഞിരുന്ന സ്ത്രീകൾ ഉണങ്ങിയ പാത്രങ്ങളിൽ ചകിരി കുത്തി നിറയ്ക്കുവാൻ തുടങ്ങി. ചിന്നമ്മാളും അവരോടൊപ്പം കൂടി. അപ്പോൾ അമ്മാളുമാണ് പറഞ്ഞത്, പൊടൂസു, ദ്രൗപദി, നീ അറിഞ്ഞോ നിന്റെ കൂട്ടുകാരിയുടെ വെണ്ട്ലിയാ? ആരുടെ? ചകിരി നിറച്ച ചട്ടികൾ അവൾ മാറ്റിവെച്ച്. നിധിയുടെയോ? ഭയങ്കര വെഡ്ലിയാന്നാ കേട്ടത്. ദ്രൗപദിയുടെ മനസ്സ് തുള്ളി. നിധിയുടെ വിവാഹം. അവളെ കണ്ടിട്ട് ഒത്തിരി കാലായി. 5ാം ക്ലാസ് വരെ താനും നിധിയും ഒന്നിച്ചാണ് പഠിച്ചത് സർക്കാർ സ്കൂളിൽ. കരലായിലെ കോടീശ്വരൻ്റെ മകളാണ് നിധി. ചക്കാലക്കുന്നിലെ വലിയ സ്കൂളുണ്ടായിട്ടും അവളുടെ അച്ഛൻ നിധിയെ സർക്കാർ സ്കൂളിൽ പഠിപ്പിച്ചപ്പോൾ ജനത്തിന് അത്ഭുതമായിരുന്നു. ഇപ്പോഴും ഈ വഴി വരുമ്പോൾ നിധി ഇവിടെ വന്ന് തന്നെ കാണാറുണ്ട്. അവളോർത്തു, ആ നിധിക്ക് വിവാഹം തീർച്ചയായിട്ടും അവൾ തന്നെ ക്ഷണിക്കാൻ വരും. ദ്രൗപദിക്ക് ഉത്സാഹമായി. തൊട്ടടുത്ത ഷെഡാണ് അവൾ ചൂളയായിട്ട് ഉപയോഗിച്ചിരുന്നത്. 4 മരത്തൂണുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന തകര ഷീറ്റ് മേഞ്ഞ ഷെഡ്. അതിൻ്റെ നീളൻ കുഴിയെടുത്ത് തെങ്ങിൻ മൂട്ടിൽ തറനിരപ്പിൽ അടുക്കിയിരിക്കുകയാണ്. അതിനു മീതെ ചകിരി നിറച്ച പാത്രങ്ങൾ കമഴ്ത്തി നിരത്തിയെടുക്കും. അവ അർദ്ധവൃത്താകൃതിയിലുള്ള കുമ്പാരമായി. അതിനു മുകളിൽ മൈക്കോല് വിരിച്ച് മണ്ണ് കുഴച്ച് തേച്ച് പിടിപ്പിക്കും, ചൂടൽപ്പം പോലും പുറത്തു പോകാത്ത വിധത്തിൽ. പിന്നെ ഒരു ചിരട്ടയിൽ ചകിരിയും കർപ്പൂരവും വെച്ച് കത്തിച്ചുകൊണ്ട് ദ്രൗപദി കുഴിയുടെ അറ്റത്തേക്കിറങ്ങി. മുഖത്തിന് മുന്നിലേക്ക് ചിരട്ട ഉയർത്തിപ്പിടിച്ച ഒരു നിമിഷം കണ്ണുകൾ പൂട്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് വിറകിലേക്ക് വെച്ചിട്ട് മുകളിൽ കയറി. ഇനി 4-5 ദിവസങ്ങൾ കൊണ്ട് പാത്രങ്ങൾ പതുക്കെ വെന്ത് മുകളിൽ വെച്ച വൈക്കോൽ വരെ ചാരമായി തണുത്ത് കഴിയുമ്പോൾ പാത്രങ്ങൾ പാകാവും. അവ വിറ്റിട്ട് വേണം അടുത്തതിനുള്ള മണ്ണ് വാങ്ങാൻ. അത്രയും നാൾ വിശ്രമം. സന്ധ്യ. കുളിയും മറ്റും കഴിഞ്ഞ് ദ്രൗപദിയും മുത്തശ്ശിയും തിണ്ണയിൽ നിലവിളക്ക് കൊളുത്തിയിട്ടിരുന്നു. ദ്രൗപദി നെറ്റിയിൽ ഒരു വലിയ സിന്ദൂരപ്പൊട്ടിട്ടിരുന്നു. വൈകിട്ടാണ് അവൾക്ക് അണിഞ്ഞൊരുങ്ങാൻ നേരം കിട്ടുക. നിലവിളക്കിൻ്റെ വെളിച്ചം അവളുടെ മുഖത്തിൻ്റെ പകുതി ഭാഗത്തേക്ക് പാളി വീഴുന്നുണ്ടായിരുന്നു. അത് അവളുടെ കണ്ണിൽ വല്ലാതെ തിളങ്ങി. മുന്നിൽ ദേവത ഇരിക്കുന്നത് പോലെയാണ് ചിന്നമ്മാളിന് തോന്നിയത്. അപ്പടിനെ കാണുന്നില്ലല്ലോ, പിറുപിറുത്തുകൊണ്ട് ദ്രൗപദി ഇടയ്ക്കിടെ റോഡിലേക്ക് നോക്കി. അവനിങ്ങ് വരുവടി, ചിന്നമ്മാള് അവളെ ആശ്വസിപ്പിച്ചു. ഇതാദ്യമല്ലല്ലോ ഇങ്ങനെ. എന്നാലും ഓരോ ദിവസവും അച്ഛൻ വരുന്നത് വരെ ദ്രൗപദിക്ക് വേവലാതെയാണ്. ആനച്ചോറ് കൊലച്ചോറ് ആണെന്നാണ് പഴമൊഴി. രാജൻ അങ്ങനെ ചെയ്യില്ലെന്ന് അവൾക്കറിയാം. കാരണം തോട്ടിയോ വടിയോ അവന് വേണ്ടി ഉപയോഗിക്കേണ്ട കാര്യമില്ല. എന്നാലും 8 മണിയായി. കുമാരനും രാജനും വന്നില്ല. ഒന്ന് വിളിക്കാമെന്ന് വെച്ചാൽ കുമാരന് മൊബൈൽ ഫോണില്ല. വില കുറഞ്ഞ ഒരെണ്ണം വാങ്ങാമെന്ന് പറഞ്ഞാലും അയാൾ സമ്മതിക്കത്തില്ല. സമയമാകുമ്പോൾ ഞാനിങ്ങ് വരുവടി, അല്ലാതെ എന്നെ വിളിച്ചു വരുത്തേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ സമയം മുകളിലാണ്. പകലായാലും രാത്രിയായാലും ആകാശത്തോട്ട് നോക്കിയാൽ കുമാരന് സമയം അറിയാടി. ഇതാവും മറുപടി. 9 മണി. കുമാരൻ വന്നില്ല. ദ്രൗപദിക്ക് ഉത്കണ്ഠയേറി. ഇപ്പോൾ ചിന്നമ്മാളിലും നേരിയൊരു ഭീതി തോന്നി. പക്ഷേ അവരത് പുറത്തു കാട്ടിയില്ല.
9:30. പെട്ടെന്ന് ആനയുടെ ചങ്ങലകലക്കം. നല്ല നിലാവുണ്ടായിരുന്നു. ദ്രൗപദി മുറ്റത്തേക്ക് ചാടി. അപ്പോഴേക്കും തൊട്ടടുത്ത വീട്ടുമുറ്റത്തുനിന്നും അമ്മാള് വിളിച്ചു പറഞ്ഞു, ചിന്നമ്പടാ, ഇങ്ങോട്ട് ഓടി വന്നടി. ദ്രൗപദി താഴത്തെ മുറ്റത്തേക്ക് പാഞ്ഞു. പിന്നാലെ ചിന്നമ്മാളും. അപ്പോൾ ആന പതിവ് തെങ്ങിൻ ചുവട്ടിലേക്ക് പോകുന്നതിന് പകരം അവൾക്ക് നേരെ വന്നു. ദ്രൗപദി ഞെട്ടിപ്പോയി. എന്നത്തേതും പോലെ രാജൻ്റെ കൂടെ അച്ഛനില്ല. പകരം അച്ഛനെ ആന തുമ്പിയിൽ ചുരുട്ടി കൊമ്പുകൾക്ക് മീതെ വെച്ചിരിക്കുന്നു. ദ്രൗപദിയെ നോക്കി ആന ചിഹ്നം വിളിച്ചു. അവള് സ്തംഭിച്ചു നിന്നു. പ്രിയരെ, നമ്മുടെ നോവൽ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടാമത്തെ അധ്യായമായിട്ട് നാളെ നമ്മൾ വീണ്ടും കണ്ടെത്തുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കുറിക്കണം കേട്ടോ.